ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അർജുൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരം ഒരു ശല്യക്കാരനായിട്ട് മാറാറുള്ള പല്ലിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. ഇതിലേക്ക് നമുക്ക് വീട്ടിൽ തന്നെയുള്ള രണ്ട് സാധനങ്ങൾ മതിയാകും. അതിൽ പ്രധാനമായും ഡെറ്റോളാണ് ഒന്നാമത്തേത്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഡെറ്റോളും വിനാഗിരിയും എടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അല്പം ഡെറ്റോൾ, നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ടടപ്പ് വിനാഗിരിയും കൂടെ അതിൽ ആ പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം അതിലോട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചതിന് ശേഷം പല്ലി ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പല്ലിയുടെ ശല്യം ഒഴിവായി കിട്ടും. ഈ ഒരു ടിപ്സ് എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. അതിനുശേഷം മറ്റുള്ളവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റു കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി കാണാം. എല്ലാവർക്കും ബൈ.